കാസർഗോഡ് പത്താം ക്ലാസ്സുകാരി പ്രസവിച്ച സംഭവത്തിൽ കുട്ടിയുടെ പിതാവ് കസ്റ്റഡിയിൽ. കർണാടക സ്വദേശിയായ നാൽപ്പത്തിയെട്ടുകാരനാണ് പിടിയിലായത്.
സ്വപ്നങ്ങൾ നെയ്തു തുടങ്ങുന്ന കാലത്ത് വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പത്താം ക്ലാസ്സുകാരി ഗർഭിണിയാകുന്നു. അതേ കേസിൽ തൻ്റെ പിതാവ് ജയിലിലേക്ക് പോകേണ്ടി വരുന്നു. ഇതൊക്കെ കാണേണ്ടി വരുന്ന ഒരമ്മയുടെ മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എത്രമേൽ വേദനാജനകമാണത്. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോട് എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രം. നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികമായ അതിക്രമങ്ങൾ നേരിട്ടു എന്ന് നിങ്ങളോട് വന്ന് പറയുകയാണെങ്കിൽ നിർബന്ധമായും നിങ്ങൾ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിനെയോ നാട്ടിലുള്ള ലോക്കൽ പോലീസിനെയോ വിവരമറിയിക്കുക. കുറ്റം ചെയ്ത ആൾ നിങ്ങളുടെ ആരുമായിക്കൊള്ളട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നവരുമായിക്കൊള്ളട്ടെ, പക്ഷേ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാതെ നിങ്ങൾ മൂടി വെക്കരുത്. ഇനിയും ഈ കുട്ടികളെ ഈ ക്രൂരകൃത്യങ്ങൾക്ക് വിധേയരാക്കാൻ വേണ്ടി അവർക്ക് വിട്ടുകൊടുക്കരുത്. കുട്ടികളുടെ ഭാഗത്ത് നിന്ന് അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച്, അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അതിലപ്പുറം വലിയൊരു ക്രൈമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. POCSO ആക്ടിൻ്റെ സെക്ഷൻ ട്വൻറ്റി വൺ അനുസരിച്ച് ഇത്തരത്തിലുള്ള ലൈംഗികമായ അതിക്രമങ്ങൾ നേരിട്ടു എന്ന് ഏതെങ്കിലും ഒരു കുട്ടി നിങ്ങളോട് വന്ന് പറയുകയും നിങ്ങൾ യഥാസമയം അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആറുമാസം വരെ തടവ്, അതല്ലെങ്കിൽ പിഴ, അല്ലെങ്കിൽ രണ്ടും കൂടി അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥയുണ്ടാകും. സോ ഇത് വളരെയധികം ഗൗരവത്തോടെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ ഈ വിഷയത്തിൽ എന്താണ് എന്നുള്ളത് രേഖപ്പെടുത്തുക.